Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
പെണ്ണില്ലം എഴുത്തിടം എന്നുള്ള ഒരു പബ്ലിക്കേഷനാണ് ഞങ്ങൾ ഇവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പെണ്ണില്ലം എഴുത്തിടം എന്നുള്ള എഴുത്ത് കൂട്ടായ്മയാണ്. നാളെ ഞങ്ങളുടെ സംഘടനയുടെ വാർഷികം മഹാത്മാ അയ്യങ്കാളി ഹാളിൽ വെച്ചിട്ട് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പത്ര റിപ്പോർട്ടുകൾ, അതിൻ്റേതായ ഒരു ഒരു വിശദമായ റിപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പെണ്ണില്ലം എഴുത്തിടം എന്നുള്ള എഴുത്ത് കൂട്ടായ്മയാണ്. എഴുത്ത് മേഖലയിലെ കഴിവുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഈ എഴുത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രയാണം ഒരു വർഷം കൊണ്ട് മൂന്ന് പുസ്തകങ്ങൾ സമാഹാരമായിട്ടും അറുപത്തിരണ്ട് പുസ്തകങ്ങൾ സ്വന്തമായും എഴുതി ഞങ്ങൾ ഒരു വനിതാ എഴുത്ത് സംരംഭകരുടെ മേഖലയിലെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് പുസ്തകങ്ങൾ കഴിഞ്ഞ നവംബർ ഈ കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ വെച്ചിട്ട് ഞങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അറുപത്തിരണ്ട് പേരുടെ അറുപത്തിരണ്ട് പുസ്തകങ്ങളാണ്. അത് കഥ, കവിത, നോവല്, യാത്രാ വിവരണം, വൈദ്യം, ജ്യോതിഷം, പാചകം എല്ലാം ഉൾപ്പെടുന്നതാണ്. ആ അറുപത്തിരണ്ട് പേരിൽ ഇരുപത്തിയേഴ് പേര് നേരിട്ട് ആ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചിട്ട് പെണ്ണില്ലം എന്നുള്ള ആദ്യത്തെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തതിൻ്റെ ആ ദിവസമാണ് നാളെ വാർഷികമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇതിനിടയിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് പെണ്ണില്ലം എഴുത്തിടം എന്നുള്ള രീതിയിലൊരു പബ്ലിക്കേഷനായിട്ട് മാറിയിട്ടുണ്ട്. ആ പബ്ലിക്കേഷൻ്റെ ആദ്യത്തെ സംരംഭമാണ് അറുപത്തിരണ്ട് പുസ്തകങ്ങൾ പെണ്ണില്ലം എഴുത്തിടം പബ്ലിക്കേഷൻ്റെ ബാനറിലാണെന്ന് പ്രകാശനം ചെയ്തിട്ടുള്ളതും ഷാർജയിലത് പ്രകാശനം ചെയ്തത്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആമുഖമായിട്ട് പറയാനുള്ളത്. കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് അനിതാ ദേവി വിശദീകരിക്കും.
നമസ്കാരം. ഞാൻ അനിതാദേവി, പെണ്ണില്ലത്തിൻ്റെ പ്രസിഡന്റാണ്. പെണ്ണില്ലം എഴുത്തിടം എന്ന പേരിൽ കഴിഞ്ഞ ഏപ്രിൽ അഞ്ചാം തീയതി രജിസ്ട്രേഷൻ എടുത്ത് ഞങ്ങളൊരു രജിസ്റ്റേർഡ് സംഘടനയായി. തുടർന്ന് പബ്ലിക്കേഷൻ രംഗത്തേക്ക് വരാനായിട്ട് തീരുമാനിച്ചു, സ്വന്തമായിട്ട് സ്വതന്ത്ര പബ്ലിഷറായിട്ട്. അതിനു മുൻപ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ആദ്യത്തെ പെണ്ണില്ലം എന്ന പുസ്തകം, ഫെബ്രുവരി പതിനാലിന് പ്രണയ ദിനത്തിലെ ഇല്ലത്തെ പ്രണയിനികൾ എന്ന പേരിലൊരു പ്രണയദിന കാഴ്ച പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ചുള്ളൊരു പുസ്തകം, മാർച്ച് എട്ടിന് വനിതാ ദിനത്തിലെ വനിതാ ദിനം പെണ്ണില്ലത്തിന്റെ കാഴ്ചപ്പാടുകൾ എന്ന പേരിലൊരു പുസ്തകം. മീൻസ് ഇത് മൂന്നും സമാഹാരങ്ങളായിരുന്നു വ്യത്യസ്ത പബ്ലിഷേഴ്സ് റിലീസ് ചെയ്തത്. പിന്നീടാണ് ഞങ്ങൾ സ്വന്തമായിട്ട് പബ്ലിഷിംഗ് രംഗത്തേക്ക് സ്വതന്ത്ര പബ്ലിഷറായിട്ട് രംഗത്തേക്ക് വരികയും ഞങ്ങളുടെ അംഗങ്ങളായ അറുപത്തിരണ്ട് പേരുടെ അറുപത്തിരണ്ട് വ്യത്യസ്ത പുസ്തകങ്ങൾ പല മേഖലയിലും കഥാ കഥാസമാഹാരം, കവിതാ സമാഹാരം, യാത്രാ വിവരണം, ഓർമ്മക്കുറിപ്പ്, ജ്യോതിഷം, പാചകം, ബാലസാഹിത്യം, ഹാസ്യം, അങ്ങനെ ആരോഗ്യം, എല്ലാ മേഖലകളിലും മേഖലകളിലുംപ്പെട്ട അറുപത്തിരണ്ട് പുസ്തകങ്ങൾ റിലീസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ ചുവടുറപ്പിക്കുകയാണ് ഉണ്ടായത്. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ നാൽപ്പത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു ഇങ്ങനെ ഒരു സംരംഭം. അതിൻ്റെതായ പ്രാധാന്യവും ഞങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. തുടർന്നും ഈ മേഖലയിൽ തന്നെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കൂട്ടായ്മ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് മേഖലയിലും എന്ന് എന്നതുപോലെ തന്നെ എഴുത്ത് മേഖലയിലും സ്ത്രീകൾക്ക് പല പല സ്ഥലത്തും പുറകോട്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു ഇൻഹറൻ്റ് ആയിട്ടുള്ള നേച്ചർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം അത് സ്വയം എക്സിബിറ്റ് ചെയ്യാനായിട്ട് കഴിവുകൾ എക്സിബിറ്റ് എക്സിബിറ്റ് ചെയ്യാൻ അവർക്ക് ഒരു ചെറിയ റിലക്റ്റൻസ് ഉണ്ടാകാം സ്വാഭാവികമായിട്ടും. പിന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അവർ പുറകോട്ട് പോകുന്നുണ്ടാവും. സ്വയം എഴുതി സ്വയം വായിച്ച് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഇതെന്ത് ചെയ്യണമെന്നറിയാതെ എഴുതി കഥയും കവിതയൊക്കെ എഴുതി കൂട്ടി വെക്കുന്നത് എവിടെ ആരെ പഠിക്കണം എന്ന് അറിയാതെ മാറി നിൽക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളെ ഞങ്ങളുടെ സാരഥിയായ ശ്രീമതി രാജി ഏകബന്ധ് കണ്ടെത്തുകയും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ കണ്ടെത്തിയ ഒരു ഇരുപത് പേരെ വെച്ചിട്ട് കണ്ണൂർ ഇരിട്ടിയാണ് ഇതിൻ്റെ ഉത്ഭവം. അവിടെയാണ് മാം താമസിക്കുന്നത്. മാമിൻ്റെ പരിസരത്തുള്ള ഇരുപത് സ്ത്രീകളെ വെച്ചിട്ട് ഉണ്ടായ ഒരു വാട്സപ്പ് കൂട്ടായ്മ സാക്ഷി, അതിൽ നിന്നാണ് പിന്നീട് കേരളം മുഴുവൻ വ്യാപിച്ച് പതിനാല് ജില്ലകളിൽ നിന്നും ഞങ്ങൾക്കിപ്പോൾ പ്രാതിനിധ്യമുണ്ട്. പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള എഴുത്തുകാരികൾ ഞങ്ങളുടെ കൂട്ടായ്മയിലുണ്ട്. എഴുപത്തേഴ് പേരാണ് ഇപ്പോൾ നിലവിലുള്ള അംഗങ്ങൾ. ഇനി ഞങ്ങൾ പുതിയ മെമ്പർഷിപ്പ് ആവശ്യപ്പെടുന്നവരുണ്ട്. അവരെയും കൂടെ എടുത്ത് വിപുലമാ വിപുലീകരിച്ചുകൊണ്ട് തന്നെ എഴുത്ത് രംഗത്തും പബ്ലിഷിംഗ് രംഗത്തും നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ തന്നെ തുടർന്ന് പോകും. നാളെ ഞങ്ങളുടെ ഒന്നാം വാർഷികം ഡിസംബർ ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയ ദിനത്തിന്റെ ആ ദിനം എടുത്താണ് ഞങ്ങൾ നാളെ ഞങ്ങളുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് മഹാത്മാ അയ്യങ്കാളി ഹാളിൽ വെച്ചാണ്, വിപുലമായ പരിപാടികളോട് തന്നെയാണ്. മന്ത്രി ജി ആർ അനിലാണ്, ബഹുമാനപ്പെട്ട മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Mayor Arya Rajendran, collector Anukumari I A S, additional district and sessions judge Shrimati Aji Sudarshan, retired A D G P doctor V Sandhya I P S, അതുപോലെ പ്രമുഖ എഴുത്തുകാരി ശ്രീമതി കെ പി സുധീര തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ കേരള നമ്മുടെ സമൂഹത്തിലെ കുറച്ച് വ്യക്തിത്വങ്ങൾ, ഞങ്ങൾ കണ്ടെത്തിയ കുറച്ച് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നുണ്ട്. ഒന്ന് ഒരു ഒരു പുരുഷനാണ്, അമേരിക്കൻ മലയാളിയായ സംരംഭകനും ആക്ടിവിസ്റ്റും ആങ്കറും അഭിനേതാവും ഒക്കെ ആയിട്ടുള്ള ഒരു മിസ്റ്റർ ഹരി നമ്പൂതിരി. അദ്ദേഹം കൂടാതെ മൂന്ന് വനിതകളെ ആദരിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ I S R ഒയിലെ പ്രഥമ വനിതാ എഞ്ചിനീയർ ആയിരുന്ന doctor sorry Omana Mammen sorry Omana Mammen. അവർ രണ്ടായിരത്തില് Women Scientist of the Year award കിട്ടിയിട്ടുണ്ട്. ഒട്ടേറെ I S R ഒയിലും പ്രവർത്തിക്കുമ്പോൾ ഒട്ടേറെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു വനിതയാണ് ശ്രീമതി ഓമന മാമൻ. അത് അവരുണ്ട്. പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തകയായ, മനുഷ്യാവകാശ പ്രവർത്തകയായ ശ്രീമതി ദാസ് ദേവി ജയരാജ് അവരുണ്ട്. പിന്നെ സമകാലീന ചിത്രകാരിയായ ശ്രീമതി സജിത ശങ്കർ. ഇങ്ങനെ കുറച്ച് വ്യക്തിത്വങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട് പരിപാടിയിൽ. കൂടാതെ ഞങ്ങൾ അറുപത്തിരണ്ട് പുസ്തകങ്ങൾ ഷാർജയിൽ പ്രകാശനം ചെയ്തതായി പറഞ്ഞല്ലോ. ഇരുപത്തിയേഴ് പേർക്ക് അവിടെ നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ സാമ്പത്തികമായും മറ്റു കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ആ പുസ്തകങ്ങൾ നാളെ ഞങ്ങൾ ഇവിടെ പുനഃപ്രകാശനം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ അംഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ഇത്രയാണ് നാളത്തെ കാര്യപരിപാടികൾ വരുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സുധാ സീതാറാം. ഞാൻ പെണ്ണില്ലത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ഒരു വനിതാ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് എപ്പോഴും സജീവമായി നിലനിന്നാൽ മാത്രമേ മുമ്പോട്ട് കൊണ്ടുപോകൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എഴുത്ത് കൂട്ടായ്മ കൂടാതെ ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഞങ്ങൾക്കൊരു റേഡിയോ ഉണ്ട്. പെണ്ണില്ലം റേഡിയോ എന്നാണ് അതിൻ്റെ പേര്. എല്ലാ ദിവസവും രാവിലെ ആറ് അൻപത് തൊട്ട് ഒൻപത് മണി വരെയാണ് റേഡിയോയുടെ പ്രവർത്തനം. ഈ റേഡിയോയിലെ സുഭാഷിതം തൊട്ട്, അതായത് പഴയ കാലത്ത് നമ്മൾ കേട്ട് മറന്ന റേഡിയോ പരിപാടികളുടെ ഒരു പുനരാവിഷ്കരണമാണ് അതിലുള്ളത്. അതിൽ നമ്മളുടെ അംഗങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന കലാവാസനകൾ സുഭാഷിതത്തിൽ തുടങ്ങി വാർത്തയിൽ അവസാനിക്കുന്നു. അതിലെ ഒരു സ്ഥിരം വാർത്താ അവതാരകയാണ് ഞാൻ. എൻ്റെ ഒപ്പം മറ്റൊരു വാർത്താ അവതാരക യമുന ടീച്ചറുണ്ട്. ഞങ്ങളുടെ ജോയിന്റ് സെക്രട്ടറിയാണ്. ഈ പരിപാടിയുടെ അവതാരിക എന്ന് പറയുന്നത് ആങ്കറിങ് ചെയ്യുന്നത് അനിത മാഡമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ കലാ സാംസ്കാരിക രംഗത്തെ ഏതെങ്കിലും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ അതിൽ അതിഥികളായി വരും. അവരും കൂടി നാളത്തെ ഞങ്ങളുടെ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്.
പെണ്ണില്ലം എന്ന പേര് പലരും ചോദിക്കാറുണ്ട്, എന്താണ് പെണ്ണില്ലം എന്നുള്ളത്. പെണ്ണില്ലം എന്നൊരു ഭംഗി മാത്രമല്ല, അതായത് നമ്മുടെ വി ഭട്ടതിരിപ്പാടിന്റെ നോവല് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഇറങ്ങിയ സ്ത്രീകളായിട്ട് തന്നെയാണ് ഞങ്ങളും ഞങ്ങളെ സ്വയം വിലയിരുത്തുന്നത്. എന്ന് പറഞ്ഞ് ഞങ്ങൾ പുരുഷ വിരോധികളല്ല, ഞങ്ങളുടെ ഒപ്പം സഹകരിക്കുന്ന പുരുഷന്മാരുടെ ശക്തി തന്നെയാണ് ഞങ്ങളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. ഞങ്ങളുടെ കുടുംബങ്ങളിലെ പുരുഷന്മാരും ഞങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെ പോലുള്ള മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ് ഞങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് ഞങ്ങളുടെ പെണ്ണില്ലത്തിന്റെ അമ്മ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ഞങ്ങളുടെ രാജി അരവിന്ദ് എന്ന് പറയുന്ന ആളാണ്. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടമ്മമാർ തൊട്ട് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവര്, പി എച്ച് ഡി ഉള്ളവരുണ്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അധ്യാപികമാരായിട്ടുണ്ട്, ഞാനും ഒരു അധ്യാപികയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുള്ളവരെ ഒരുപോലെ കാണുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തിലാണെങ്കിലും പത്താം ക്ലാസ് തൊട്ട് പി എച്ച് ഡി ഡോക്ടറേറ്റ് കിട്ടിയവർ വരെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൊച്ചുകുട്ടികളെ ഏറ്റവും പ്രായം കുറഞ്ഞ പതിനെട്ട് വയസ്സ് തൊട്ട് എഴുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള എഴുത്തുകാരികളും നമ്മുടെ എഴുത്തുകൂട്ടത്തിലുണ്ടെന്നുള്ളത് ഏറെ ഞങ്ങൾക്ക് തന്നെ സ്വയം അഭിമാനം തോന്നുന്ന ഒന്ന് തന്നെയാണ്. ഏഴംഗ എക്സിക്യൂട്ടീവാണ് ഞങ്ങൾക്കുള്ളത്. President Shrimati Anitha Suji, secretary Raji Aravind, joint secretary Yamuna Harish, ഞാൻ വൈസ് പ്രസിഡന്റ്, ഇത് ലേഖ ജി, ഞങ്ങളുടെ ട്രഷറർ അജിത സജീവ്, ചന്ദ്രമതി വൈദ്യർ. ഞങ്ങളുടെ ഇവിടുത്തെ, അതായത് ഈ തിരുവനന്തപുരത്തിന് ഞങ്ങൾക്ക് സ്വന്തമായുള്ള ഞങ്ങളുടെ ദേവി നായരാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. കാരണം ഞങ്ങളെല്ലാം പല ജില്ലകളിൽ നിന്ന്, കോട്ടയം, ഞങ്ങള് പാലക്കാട്, കണ്ണൂര്, കോഴിക്കോട് നിന്നൊക്കെ വരുന്നവരാണ്, ആലപ്പുഴ ഒക്കെ വരുന്നവരാണ്. അപ്പൊ ഇവിടെ ഞങ്ങളുടെ പ്രാദേശികമായി ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നത് ദേവി നായരാണ്.